ഒരു കുളമാണിത്. തവളയിട്ടുള്ള പരിപാടിയാ.
ഇവിടെ മീൻ.
തവള വേസ്റ്റൊക്കെ വാരിക്കൊണ്ട് വരുന്നുണ്ട് ഗായ്സ്. വരുന്നുണ്ടല്ലേ?
ഏ കണ്ട, എന്റെ ബ്രൈഡാ കയറി കൊടുക്കുന്ന മുക്കല്ലേ.
ഗായ്സ്, തവളയെ കണ്ടോ?
ഓ, അവിടെ അനക്കുണ്ട്.
അവിടാണ്.
അവിടെ ഒരു അനക്കുന്നുണ്ട്.
ഗായ്സ് നോക്ക് ഗായ്സ്, ഇങ്ങനെ കിട്ടിയാൽ കൊള്ളായിരുന്നു. ഇത് തവള ചാടി ചാടി കളിക്കണം. ഇതിങ്ങനെ മീൻ നീന്തുന്നത് തവള ഇവിടെ വന്നിട്ട് കാര്യമില്ല.
അവിടെ തന്നെ ഒന്നുകൂടി ഇടും.
ഗായ്സ്.
അവിടെ തന്നെ അഞ്ചാറ് വട്ടം.
ഓ, തവള അറ്റത്ത് മുട്ടി.
ഇനിയിപ്പോ ഉടക്കി തന്നെ വരും. പറ്റിച്ചു.
ഒരു കാടേരിയ. ഇവിടെ നല്ല കൊതുക് അടിക്കുന്നുണ്ട്. തക്കട തക്കട തവള ഇതാക്കടാ, ചാടിപ്പിക്കടാ. എന്താടാ, മീനില്ലേടാ ഇവിടെ? ഗായ്സ്, തക്കട് മോൻ നെക്സ്റ്റ് അറ്റംപ്റ്റ് ആണ്. ഇതുവരെ മീനൊന്നും റിയാക്ട് ചെയ്യാൻ തുടങ്ങിയിട്ടില്ല. റിയാക്ട് കിടക്കുന്നത്.
ആ, അവിടെ ചെറുതായിട്ട് എന്താ അവിടെ ചാടി.
ചാടി.
അത് ഇത് കൊടുത്തതാ ചാടാൻ വേണ്ടി.
തവള ചാടുന്നുണ്ട് കേട്ടാ.
ഇത് കൊടുത്തതാ.
തവള ചാടുന്നുണ്ട് ഗായ്സ്. ഇപ്പൊ എന്നെ എടുത്തിടാതിരിക്കാൻ വേണ്ടി നമുക്കൊന്ന് താഴോട്ടൊന്നിരിക്കാം.
നീ പറഞ്ഞ ഇവിടെ കുഞ്ഞുങ്ങളുണ്ടാണെങ്കിൽ ഇത് ഇവിടെ വലുത് കാണുമോ?
തവള ദാ കിടന്ന് ചാടുന്നു ഗായ്സ്. അവർ.
ആദ്യം കുഞ്ഞുങ്ങൾ എവിടെ ഉണ്ടെന്ന് കണ്ടുപിടിക്കണം. അപ്പൊ കുഞ്ഞുങ്ങളെ കാണാനില്ല.
നീ അവിടെ ഏറി, നീ ഏറിയ സ്പോട്ടിൽ തന്നെ ഇട്. നീ എന്നെ ഒന്ന് എടുത്ത് വെള്ളത്തിടല്ലേ. നൈറ്റ് ഡ്യൂട്ടി ആയിട്ട് സ്ലീപ്പിംഗ് ടൈം ആയിരുന്നു തോന്നി.
വരാലുണ്ടെങ്കിൽ വരാലുണ്ടെങ്കിൽ അപ്പഴേ അടി വീണായിരുന്നു ഇത് വീഴുന്ന കാണുമ്പോഴേ.
ജേടി തക്കുടു.
ആരാ?
ജേടി.
പാമ്പാ? ജോസ് അങ്ങനല്ലേ, നിങ്ങൾ അനിയനല്ലേ?
ഗായ്സ്, തക്കുടു കുളത്തിലാണ്, പൊട്ടക്കുളത്തിലാണ് ഇടുന്നത്. മീൻ ഇതുവരെ കിട്ടിയിട്ടില്ല. തവളയിട്ടുള്ള അറ്റംപ്റ്റ് ആണ്.
വരാലോ മാനത്തൊന്നും ഒരു തേങ്ങയില്ല.
മാനത്തണ്ണി പോലും കിട്ടുന്നില്ല. ഇവിടെ തക്കുടു എന്ന പേരിൽ അന്വർത്ഥമാക്കുന്നത് ഫെയിലിയർ, ഫിഷിംഗ് ഫെയിലിയർ മാൻ എന്നാവരുത്.
വൻ നേട്ടങ്ങൾ കൊയ്യുമെന്ന് പറഞ്ഞിറങ്ങുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. തവള ചാടുന്ന കാണിച്ചു തരാം ഗായ്സ്. തവള താഴത്ത് ഓടി ഓടി വരുന്നുണ്ട് ഗായ്സ്. ചാടി, തവള ചാടി. തവളയുടെ ചാട്ടേ നടക്കുന്നുള്ളൂ ഗായ്സ്. മീൻ്റെ കൂട്ടത്തെ കാണുന്നില്ല. ദൈവമേ, ഓരോ അറ്റംപ്റ്റ് വരുമ്പോഴും ഒരു മീനെങ്കിലും ഇതിനെ കൊത്തടേ, ഈ തവളയെ പിടിക്കണേ എന്നുള്ള ഒരു ഇതിലാണ് തക്കുടു ഓരോ അറ്റംപ്റ്റ് എറിയുന്നത്.
ഒന്നാമതില്ല, വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് നിൽക്കണം, പെട്ടെന്നൊന്നും കിട്ടത്തില്ല.
ഈ ഓരോ അറ്റംപ്റ്റിലും തക്കുടുവിന് മീൻ കിട്ടുന്നില്ല ഗായ്സ്. 13 പേരുണ്ട്.
എവിടെ വരാനുണ്ടായിരുന്നു? ആ കൊച്ചു വളർത്തി കാണുമെന്ന് എനിക്ക് തോന്നുന്നു.
തക്കുടു തക്കുടു പാമ്പുണ്ടോ?
ഇങ്ങോട്ട്.
ആ, അടുത്ത മുല്ലയുടെ അറ്റംപ്റ്റാണ് ഗായ്സ്. നമുക്ക് ഇനി ഇവനെങ്കിലും മീൻ പിടിക്കുമോ നോക്കാം. ആ തവള ആ ആ ചാടി വരുന്നൊരു തവള, ആടി വരുന്നൊരു തവള, തക്കുടുവിൻ്റെ തവള.
ഓക്കെയല്ലേ?
തവളയുടെ നേരത്തെ കണ്ട ഗായ്സ്.
അങ്ങോട്ടോ?
അവിടുന്ന് വെച്ച് വരുന്ന വെച്ച് ടാസ്കാ. എടാ നീ പോയി സ്പോട്ടിൽ തിരിച്ച് ഇങ്ങോട്ടിട്ട് പോയല്ലോ.
ആ ശരി.
ആ തവള അവിടെ കിടന്ന് തിത്ത കളിക്കുന്നു ഗായ്സ്. ആ ചാടി വരുന്നുണ്ട് തവള, ഓടി വരുന്നൊരു തവള, തക്കുടുവിൻ്റെ തവള.
മുഷിയെങ്കിലും ഇല്ലടാ.
ഓരോ അറ്റംപ്റ്റും ഒരു മീനെങ്കിലും കിട്ടുമെന്ന്.
മാമ ഇങ്ങനെ പറയുന്നണക്കെ പെട്ടെന്നൊന്നും കിട്ടത്തില്ല.
അതാ.
പെട്ടെന്ന് കിട്ടാലേ
പെട്ടെന്ന് കിട്ടാ ഇത് ഫിഷ് ടാങ്കിലല്ല ഇടുന്നതാണ് തക്കുടുവിൻ്റെ പറച്ചില്. ഇത് ഞാൻ 1-2 വർഷം കൊണ്ട് തക്കുടുവിൻ്റെ കൂടെ ഫിഷിങ്ങിന് പോയിട്ട് എന്താ താന്നി ബീച്ചിൽ പോയപ്പോൾ തന്നെ ഈ പാര കിട്ടിയതല്ലാതെ ഇവൻ ഇപ്പോൾ 1300 കൊടുത്ത് ഈ ഒരു സ്റ്റിക്കും ഇപ്പോൾ ഒരു ഡമ്മി മീൻ മേടിച്ച് താന്നി ബീച്ചിൽ കൊണ്ട് എന്താ 350 രൂപയുടെ
മീൻ അതിനകത്തൊന്നും കളിക്കാൻ
ഓക്കെ,
ഊരി വിടറാ.
എന്താ എൻ്റെ പേര്?
ജിഗ് ചെറുതൊരെണ്ണം മേടിക്കും.
ആ ജിങ്ക് ജിങ്ക് ജിഗ് ജിഗ് കൊണ്ട് കളഞ്ഞു ഗൈസ്.
ജിങ്കല്ലേ ജിഗ്.
350 രൂപ.
ആദ്യം ഡ്രാഗ് ഡേറ്റ് ചെയ്തിട്ട്
ഇപ്പോൾ ആ 290 ഞങ്ങൾ തവള എടുത്ത് പൊട്ടക്കളത്തി ഇടുക. തവളയുടെ കൊട്ടയിൽ ഒരു മീൻ കിട്ടിക്കഴിഞ്ഞാൽ വീട്ടുകാരുടെ എന്ന് പറയാം കിട്ടിയേ കിട്ടിയത്.
അവിടെ അവിടെ അവിടെ
എവിടെ? ആ മൂലനാ.
ഏത് മൂല ഇട്ടിട്ടുണ്ടാ ഗായ്സ്? മീൻ കിട്ടണം മീൻ.
അവിടെ നേരത്തെ അനക്കം കണ്ടത്.
നൈസ് സ്പീക്കർ
ആരാ?
ഏതോ ഗായ്സ്. ഇതാണ് തക്കുടു. നിങ്ങളെ ഈ പരിചയപ്പെടുത്തേണ്ട പുതിയതായിട്ട് വരുന്നവർക്ക് അറിയാം, അല്ല അറിയത്തില്ല, പഴയ ആൾക്കാർക്ക് അറിയാം തക്കുടു വരാത്. വയറൊക്കെ ഉണ്ടെന്നേ ഉള്ളു. ആള് പാവം കേട്ടോ, മീൻ കിട്ടാത്തതിന്റെ സങ്കടമേ ഉള്ളു അവന്. ഞാൻ
എടാ ഇതിട്ട സമയത്ത് നീ ആ ചെറുതിലൊന്നും ഇട്ട് നോക്ക, ചുമ്മാ പോയി. എനിക്ക് അതിനകത്ത് കാണുന്നു, ഈ വലുതിനകത്തൊക്കെ
വലിയ വളത്തിൽ കിട്ടാത്ത മീൻ ചെറിയ വളത്തിൽ കാണുമെന്ന് പറയുന്നത് ഗായ്സ്. ഇനി അങ്ങോട്ട് പോവാണ് ഗായ്സ്. ഇനി ഇവിടെ തവള പോയിരുന്നാ മതി, എനിക്കതേ ഉള്ളു.
തവള ആ മലനൊക്കെ വരുന്നു.
തവള ചാടി വരുന്നൊരു തവള മീൻ ചാടി പിടിക്കൂടാ, വെള്ളത്തിൽ ഇറങ്ങുന്നില്ലല്ലോ മീൻ.
അതല്ലേ ഞാൻ പറഞ്ഞു.
ഇത് വെള്ളം ഉണ്ടല്ലോ, ഇവിടെ ചാടി പിടിക്കില്ല. എന്തു
ഇവിടെ
ഒരാല് പോയിട്ടൊരാല് തക്കട് പെടുക്കല് ഗൈസ്, പെടുക്കല് ഗൈസ്. വെള്ളം വെള്ളം ആവശ്യം നോക്കാൻ പറ്റി തക്കട് പെടുക്കല് ഗൈസ്. ഈ ലൈവ് അടക്കുന്ന സമയത്താ അതാ. മനു ഇരുന്ന് പയറ്റത്, തക്കട് ഇരുന്ന് പെടുക്കുന്നത്.
മനൊന്ന്
അല്ല, മുല്ല ഇരുന്ന് പയറ്റത്, തക്കട് പെടുക്കുന്നത്. അയ്യോ അയ്യോ. ആ ഇവിടെ ബ്രാലല്ല, ഇവിടെ കൈതക്കോര. അയ്യോ, തവള ഇവിടെ അടുത്ത് വന്നിട്ടോ പോയി ഗായ്സ്.
വലിച്ചോണ്ട് പോയി.
നിരാശയാണ് ഇവിടെ കാണുന്നത് ഗായ്സ്, ഇതുവരെ നിരാശയാണ്. നമ്മളെ തക്കട് ഒരു മീൻ കിട്ടിയായിരുന്നു അവൻ്റെ നിരാശ ഒരു സന്തോഷമായി മാറ്റിയെടുക്കാൻ പോലും ഒരു മീൻ കനിയുന്നില്ല. അതേ ഉള്ളൂ എനിക്ക് സങ്കടം. ഞാൻ ഈ നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞിട്ട് ഇവൻ്റെ കൂടെ ഈ ഇറങ്ങുന്നതെന്ന് പറഞ്ഞാൽ അവനൊരു മീനെങ്കിലും കിട്ടി അവനൊരു സന്തോഷം, അവൻ്റെ സന്തോഷം നമുക്ക് സന്തോഷം, നമ്മളെ സന്തോഷം നിങ്ങളെല്ലാവരും സന്തോഷം. ആ സന്തോഷത്തിൽ പങ്കുചേരാൻ വേണ്ടിയെങ്കിലും ഒരു മീൻ വന്ന് കയറണേന്ന് പറയുമ്പോൾ ഗായ്സ് എനിക്ക് പറയാനുള്ള, ഒരു മീൻ പോലും കയറുന്നില്ല, അതിൻ്റെ സങ്കടമേ ഉള്ളൂ ഗായ്സ് എനിക്ക്. നിങ്ങളെ ഓരോ കമൻറ്റും തക്കടൂന് പ്രോത്സാഹനമാണ്. നിങ്ങൾ അതനുസരിച്ചുള്ള കമൻറ്റുകൾ ഇടണം. നിങ്ങൾ ഓരോ കമൻറ്റും ഞാൻ വായിച്ച് കേൾപ്പിച്ച് അവന് പ്രോത്സാഹനം ഏകുന്നതായിരിക്കും ഗായ്സ്.
എന്നാ എന്റെ വക ട്രോഫി മീൻ നല്ല
മീൻ കിട്ടിയില്ലേ? എന്തുള്ളത് തെങ്ങ് കുറ്റി ഇട്ടിട്ടുണ്ട് അവനെ കൊണ്ട് വീട്ടിൽ കുടിച്ചേക്കാൻ തെങ്ങ് കുറ്റി കൊടുത്തിട്ടുണ്ട് ഗായ്സ്. മീൻ കിട്ടിയില്ലേ തെങ്ങ് കുറ്റി കൊടുത്ത തക്കടുവിൻ്റെ തവള, പച്ച തവള, പൊട്ടക്കണല്ല, പൊട്ടക്കുളത്തിൽ വീണോ? മീൻ കിട്ടുവോ? അതാ അയലത്തെ വീട്ടിൽ അക്ഷയ പോയി കുരുങ്ങുവോ? ഓ ഗായ്സ്, ആരോ സ്വാമി ശരണം എന്നൊക്കെ കമൻറ്റ് ഇട്ടേക്കുന്നു. ഏതോ ഒരു അയ്യപ്പനാണ് ഗായ്സ്. അയ്യപ്പൻ നമ്മളെ ഒരു സബ്സ്ക്രൈബർ ആണെന്ന് വിചാരിക്കുന്നു. നീ മുള്ളുവാണോ? അല്ല, മുള്ളുന്നില്ല. തക്കടുവിൻ്റെ തവള പോലെ അവിടെ വീണു ഗായ്സ്. ഇപ്പം
പത്തൊന്നും പറഞ്ഞ സ്പീഡിൽ ഓടി വരുന്നു അവള്.
തവള വരുന്ന അല്ലാതെ തവളയെ പിടിക്കാൻ മീൻ കാണുന്നില്ല. ഏത് മീൻ കാണുന്ന പറഞ്ഞാൽ മൂശി. ഇവിടെ മൂശിയല്ല, അവൻ ഇപ്പൊ മൂത്രം ഒഴിച്ചേട്ടാ. ഉള്ള മൂശി കൂടെ ഓടി ഗായ്സ്.
എവിടെ നിന്ന് ബ്രാൻഡ് കുഞ്ഞിനെ
ബ്രാലിൻ്റെ കുഞ്ഞു പോയിട്ട് അവന് തവള കുഞ്ഞു പോലും കിട്ടിയില്ല. പാവപ്പെട്ടവൻ്റെ പൈസ പോകുന്നതല്ലേ ഉള്ളൂ എനിക്ക് നിരാശ ഗായ്സ്. പൈസയൊക്കെ പോയി ഇനിയും വരുമെന്നാണ് ഗായ്സ് തക്കുട് പറയുന്നത്.
നീ കൊണ്ടുപോടേ ബ്രാൻഡ് കുഞ്ഞിനെ കണ്ടില്ലേ?
ബ്രാലിൻ്റെ കുഞ്ഞിനെ കിട്ടിയെന്ന് എവിടെയാടാ?
എനിക്ക് പറയണം ഈ ബ്രാൻഡ് കുഞ്ഞിനെ, ബ്രാൻഡ് കുഞ്ഞിനെ
ഇവിടെ ബ്രാലിൻ്റെ കുഞ്ഞു പോയിട്ട്
എവിടെ ഇങ്ങനെ നോടുന്നുണ്ട് കണ്ടോ?
ആ അവ ഡെയിലി ബാത്റൂമിൽ പോയി ഡെയിലി എത്ര കുഞ്ഞുങ്ങളെ കളയുന്നറിയോ?
ഇത് എവിടെ എവിടെയൊക്കെ പോകുന്നുണ്ട്. കൊണ്ടു കൊണ്ടുവാ കൊണ്ടുവാ കൊണ്ടുവാ.
കൊണ്ടോ കൊണ്ടോ കുഞ്ഞുണ്ട്. ഇനിയിപ്പോ തള്ളയോടെ കാണുമെന്നാണ് മനു അല്ല മുല്ല പറയുന്നത് ഗായ്സ്.
വെയിലാകുമ്പോ തുറന്നിട്ടേക്കുവാ.
താനാനേ താനാനേ.
അങ്ങനെ കളിച്ചിട്ട് കാര്യമില്ലടാ.
ഇത് കളിപ്പിക്കാനേ, ഇത് പിള്ളേരെ കളിപ്പിക്കുന്നതല്ല, ഇത് മീൻ പിടിക്കുന്നയാ. തവള ചാടണം.
നീ പയ്യെ അടുത്തിട്ട് റിട്രീവ് കൊണ്ടുവാ.
ഫിഷിംഗ് ലാംഗ്വേജ് ആണ് തക്കൂടെ യൂസ് ചെയ്യുന്നത്.
ഇവിടെ എവിടെ
നമുക്കത്ര ഇതല്ല എക്സ്പീരിയൻസ് ഉള്ള ഒരു ഫീൽഡ് അല്ലാത്തതുകൊണ്ട് നമുക്ക് ഈ ഫിഷിംഗ് ലാംഗ്വേജ് അത്ര ബാലൻസ് അല്ല. നമ്മളെ ലാംഗ്വേജ് രീതിയിലാണ് നമ്മൾ സംസാരിക്കുന്നത്.
നീ ഇവിടെ അല്ലേ കണ്ടത് ചെറുത്? തവള എവിടെയാണ്?
തക്കുടിൻ്റെ തവള നിങ്ങൾ കാണാമല്ലേ ഗായ്സ്. ഞാൻ യൂട്യൂബിൽ കൂടുതൽ ലൈവ് വരുന്ന തക്കുടിൻ്റെ ഫിഷിങ്ങിൻ്റെ വീഡിയോ കാണിക്കാനായിരുന്നു. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം തങ്കശ്ശേരി ലൈറ്റ് ഹൗസിൻ്റെ അവിടെ ബ്രേക്ക് വാട്ടറിൻ്റെ അവിടെ പോയി എന്താ തക്കുട് മീൻ പിടിക്കാനായിട്ട് ഇറങ്ങി കിട്ടിയ നമ്മളെ ഫ്രണ്ട് മനുവിന് രണ്ടുമൂന്ന് മീൻ കിട്ടി. ഓ മുടി ആ സ്റ്റിക്ക് പോയി ഗായ്സ്, സ്റ്റിക്ക് സൈതം പോയി, കുളത്തിൽ പോയിരുന്നുള്ള സ്ഥിതി എന്തായിരുന്നു ഗായ്സ്. ഇപ്പൊ എല്ലാ പൈസയുടെ 1300 സൈതം എല്ലാം പോരെ ഗായ്സ്. ഓ എന്താ പറയാനാ, നിയന്ത്രണം വിട്ടുപോയി കൊച്ചിന്, സമനില തെറ്റി. ഓല പിടിച്ചെടുക്കാനാണ് ഗായ്സ്. ഈ തവള എന്താണ് വെള്ളത്തിൽ ഇറങ്ങാത്തത്?
നമ്മളത്ര
പായ പിടിക്കാനാ അതിൽ വിടുന്നത്. എന്നാ കൊല്ലം തൊട്ടിക്കൊണ്ടിരുന്നത്. ഓ അങ്ങ് പോയി ഗായ്സ്. ഇങ്ങനെ പൊക്കി പൊക്കി കളിയടാ, ഇതാ പൊക്കി പൊക്കി കളിയടാ.
ഇതിനകത്ത് വരാലുണ്ട്, ഇത് വീണാ മതി.
ഇതിനെ ഇതെന്താ ഓട്ടത്? ആ വരുന്നുണ്ടാ വരുന്നുണ്ടാ.
വേറെ കുളത്തിലെ പാല് മൊത്തം പോയി നിർത്തിയേക്കുന്നു.
കോളം വൃത്തിയാക്കാൻ ഇറങ്ങിയതാ. നിങ്ങൾക്ക് ഏതെങ്കിലും ഏത് ഏജൻസിയായിട്ട് ബന്ധപ്പെടാം കേട്ടോ ഇവനെ. ബെസ്റ്റാ.
മോനെ ഇതിനകത്ത് വരാലൊന്നും കുഴപ്പമില്ലടാ.
എടാ മോനെ മീനെ, നീ എവിടെ പോയി ഉറങ്ങി? ഉച്ച ടൈം ആയാ?
വരാലുണ്ടെങ്കിൽ ഈ ഫോഗ് വീണാ അതടിക്കും.
ഫുഡ് അടിച്ചോ? അതാ കൂടെ നീ പൊക്കി പൊക്കി കളിയും മനു താക്കോല്.
വരാനുണ്ടായോണ്ടല്ലേ വരാനുടെ കുഞ്ഞുങ്ങളെ കണ്ട.
ആ
എവിടുന്നത്?
ഗായ്സ്, ഇവിടെ സൗണ്ട് കേൾക്കുന്നു. അവിടെ ഒരു ഫോൺ വരുന്നത് ഗായ്സ്.
എന്തായാലും ഹലോ,
ഹൗസ് മമ്മിയാന്ന് തോന്നുന്നു.
എന്തോമ്മാ?
ആ മമ്മിയാ ഗായ്സ്.
ഞാൻ ഹൺഡ്രഡിനോട്ട് ഇരിക്കുന്നു. ഞാൻ വരാന്ന് പറഞ്ഞല്ലേ,
ടെസ്റ്റ് ഡ്രൈവ് നടക്കുന്നത്.
അവളുടെ ഇരിക്കുന്നു. വരാം വരാം വരാന്ന്. പുറത്തോട്ട് പോയി.
തവള പിക്കാടി തക്കടു.
നമുക്ക് കായലിൽ പോയല്ലേ വീണ്ടും.
കയ്യിലി പോട്ടെ, ചെറുതെങ്ങാനിട്ട് നോക്കാം, കുറച്ച് കുഞ്ഞു പാരെങ്കിലും കിട്ടും.
വാ ഗായ്സ്, ഇനി നമുക്ക് ഈ പൊട്ടക്കുളത്തി ഒന്നും കിട്ടുന്നില്ല.
ഇവിടെ എന്നിട്ട് ഒരു കാര്യമില്ല.
തവള മുങ്ങുന്നില്ല, ചാടി ചാടി വരുന്ന അല്ലാതെ മീൻ വരുന്നില്ല ഗായ്സ്.
ഇപ്പൊ ഒരടി അടിക്കണം.
അടിയല്ലേ ഇടി അടക്കും. വാ
പ്ലക്കൊണ്ട്
അടി അടക്കണമെങ്കിൽ വരാല് വേണോടാ.
ഗായ്സ്, നമ്മൾ വന്നത് ഓഫ് റോഡ് ഏരിയ അല്ല, ഫോറസ്റ്റ് ഏരിയ.
വരാനുണ്ട്.
എടാ ഒന്ന് പൊക്കി പൊക്കി കളിച്ചടാ, തവള ആടറാ.
ഞാൻ ജിക്കല്ല പൊക്കി പൊക്കി കളിക്കാം. തവള സിങ്ക് ചെയ്താ വരണ്ടത്.
ആ തവള പിങ്കും അല്ല, പിങ്ക് പിങ്ക് തവള. ആ വരുത്തുണ്ട് ഗായ്സ്. സ്പീഡ് ബോട്ട് പോലും ഇത്ര സ്പീഡ് വരത്തില്ല.
തിക്കം.
എറിയെറിയോ ഇത് താക്കുടൂന്റെ എറിയോ ഉന്നം കിട്ടാത്തെറിയോ. മീനെവിടെ ഗായ്സ്?
മീനില്ല കുളത്തിൽ.
മീനില്ല കുളത്തിൽ ചൂണ്ടയിടുന്ന ഏക വ്യക്തിയാണ് തക്കുടു.
നമുക്ക് ബ്രാലിനാ മതി. പക്ഷെ വേറെ സ്പോട്ടാ, കുറച്ച് പോണം.
ഇനി വേണ്ട.
മയ്യനാട് വരെ പോണം.
ആ.
ഒരു തോട്ടില്ല.
ആ, ഇനി തോട്ടി പോയി.
നിറച്ച് ബ്രാല.
അതിനെക്കാട്ടി നല്ല ഉമ്മ നല്ലൊരു മതിയായിരുന്നു.
അല്ല, നിറച്ച് ബ്രാല അവിടെ.
ആ.
ഇത്രയുണ്ട് കനമൊക്കെ, തലയുടെ കനം തന്നെ.
ഈ തവള പിടിക്കൂ.
ഞാൻ ചവിട്ടിയിടും.
ആരാ?
ഞാൻ വണ്ണം ചവിട്ടിയിടണം.
ആരാ?
ഇത് ഞാൻ ബ്രാലിനെ തവള പിടിക്കുന്നു.
ബ്രാലെ ചവിട്ടിയിടുന്നില്ല. ബ്രാലിനെ ചവിട്ടിയിടുന്നാണ് ഇപ്പൊ പറയുന്നത്.
ഞാൻ തൂക്കിയെടുത്ത് എറിയും.
വാ ഗായ്സ്, നമുക്ക് പോവാ.
ഞാൻ ഇതിനകത്ത് ചവിട്ടിടാൻ നോക്കിയാലേ വീട്ടിൽ ചെന്ന് ഞാൻ എന്തോ പറയും.
ഗായ്സ്, നമ്മള്
എന്റെ കൂടെ തോട് വരെ ഉണ്ടായിരുന്നു. കണ്ടില്ല.
ഗായ്സ്, മൊത്തം ഫോറസ്റ്റ് ഏരിയ ആണ് ഗായ്സ്.
വാ, നമുക്ക് അടുത്ത സ്പോട്ടിൽ പിടിക്കാം.
ഇവന്മാര് ഫസ്റ്റ് പോട്ട്, നമുക്ക് സെക്കൻഡ്.
വഴി അറിഞ്ഞിടുന്നത്.
വഴി അറിഞ്ഞൂടാ. ആ.
സാധനം ബോക്സ് എന്ത്?
ആ, അതിന്റെ കാര്യം ഞാൻ മറന്നു.
ഓ, വെടല ചേടല.
ഇത്ര നേരം ഞാൻ പിടിച്ചു, ഒറ്റ കയ്യേ ഉള്ളൂ പിടിച്ച വഴി എനിക്ക് അറിഞ്ഞൂടാ. ആ കുഴപ്പമില്ല, അതുകൊണ്ട് ഞാൻ പിടിച്ച ആ ഇരുന്നല്ലേ.
ഗായ്സ്, ഈ വെയിറ്റ് കൂടിയ പെട്ടിയൊക്കെ എൻ്റെ കയ്യിൽ തന്നിട്ട് പോയി. ഗായ്സ്, നമ്മൾ ഇവിടുന്ന് എങ്ങനെയും പാസ് ചെയ്ത് പോകണം. ഇവിടെ ഫോറസ്റ്റ് ഏരിയ ആണ് ഗായ്സ്. ഈ പോന്ന പിന്നെ കണ്ട.
ഫോറസ്റ്റാ.
ആ.
ഇതിനകത്ത് കാണൂടാ പിന്നെ.
ഇതിനകത്ത് ഫ്രോഗ് ചാര്.
നീ അവിടുന്ന് ഇതിലല്ലേ ഇട്ടത്?
അതിനകത്ത്.
ഇതിനകത്ത് മീനില്ല.
അതെന്ത്?
കൈതച്ചക്ക ഉണ്ടോ? കാട്ടിലെ കൈതച്ചക്ക കണ്ടാന്ന്.
വേണ്ട, പാമ്പ് കാണും.
നോക്ക്,
ആ, കണ്ട്. കാട്ടില് ദാ,
അതിനകത്ത് മീനില്ലെന്ന് ആരും പറഞ്ഞു. ഇങ്ങനെയുള്ള റോഡിലൊക്കെ വരാല്
ഇത് അതിനകത്ത് ഇല്ലടേ.
ഇവിടെ ഉണ്ടാ. വാ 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 വാ, പോട്ട് പോട്ട്.
അല്ല, ആഴം പോലും ഇല്ല നേരെ.
എടാ, വരാല് കിടക്കണമെങ്കിൽ ആഴം വേണമെന്നില്ല.
ആരും വേണമെന്നില്ല, വാ.
നീ ഏത് ചാലിൽ നിന്ന് വേണമെങ്കിലും ചെയ്ത് നോക്ക്, വരാല് വേണം.
ചാലല്ല,
ചാല് ചാല്.
ചാല് കീറി വന്നവനാ തക്കുടു.
അപ്പൊ നമ്മളിനി എങ്ങോട്ടാ പോകുന്നത്?
നമ്മളാ തനി തനി തോട്ടില് പാലത്തിനടിയില് തവളയെ കൊണ്ട് അവിടെ ഇടാം.
താന്നിയിലൊന്ന്
ഓ പ്രിയേ പ്രാണലിണുണരും ഗാനം, ഓ പ്രിയേ പ്രാണലിണു. ആ, ഇവിടെയൊക്കെ പൊടിമീനുണ്ട്, തക്കുടുവിന് പിടിക്കാം. ഓ, തക്കുടുവിനെ വരുത്തണ്ട ഗായ്സ്. ഒരു കൈ കൊണ്ട് ഫാറ്റിന്റെ ഫ്രണ്ടിലോ ബാക്കിലൊക്കെ പിടിക്കണം. ഓ, എടാ അവിടെ കുഴിയുണ്ട്.
സിബം തുറന്നിട്ട് പയ്യെ വരുവാ.
ഇപ്പൊ തുറന്ന് നടക്കുന്നേടാ.
ഇത്തിത്താരോ തിത്തിത്തേ തിത്തേ ഇതൊക്കെ ചെയ്തോ. തക്കുടുവിന്റെ വരുത്തണ്ട ഗായ്സ്.
ഇത് പരപ്പി
ആരെ പിടിക്കുന്നു? ആടാ ആടാ, നമ്മളൊരു വലിയ പാലമൊക്കെ കടന്നു പോകണം പോവാ. അയ്യോ,
ഒടിഞ്ഞു കുത്തി കിടക്കല്ലേ അവിടെ.
അതാ എനിക്ക് പറയാനുള്ളത്. പറഞ്ഞ അവൻ തന്നെ വീണ്, അവൻ തന്നെ വീണ്. അതാ മൂത്തരെ കളിയാക്കുമ്പോഴേ നെല്ലിക്ക കഴിക്കുമെന്ന് വിചാരിക്കണം.